നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെയും ജംഷഡ്പൂരിനെയും ഒക്കെ വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ സെമി ഫൈനലിൽ ഒക്കെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. സൂപ്പർ കപ്പിൽ ഉള്ള പെർഫോമൻസ് ലാസ്റ്റ് സീസണിൽ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം അതിന് അർഹൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹം വരുന്നൊരു സമയമെന്ന് പറയുന്നത് നമ്മൾ 2 മത്സരങ്ങൾ ക്വാളിഫയറിൽ തോറ്റ് നിൽക്കുന്നൊരു സമയത്താണ്. പക്ഷേ നമ്മൾ ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരം തോറ്റതിൽ അദ്ദേഹത്തിൻ്റെ നമുക്ക് വിമർശിക്കാതിരിക്കാനും പറ്റില്ല. കാരണം നമുക്ക് എന്താണ് നമുക്കിപ്പം സിംഗപ്പൂരിനെതിരെയും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കെതിരെയും ഒക്കെ ആണെങ്കിൽ നമുക്ക് പറയാം, അപ്പോൾ അവരോട് ജയിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഏഷ്യ കപ്പിന് നമ്മൾ യോഗ്യരല്ല എന്നുള്ളത് തന്നെയാണ് അർത്ഥം. ഒരു നമുക്ക് വലിയ ബിഗ് നേഷൻസ് അല്ല. പക്ഷേ ബംഗ്ലാദേശിനോട് പോലും നമ്മൾ ബംഗ്ലാദേശിനോട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്, പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് പരാജയപ്പെടുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ 6 മത്സരങ്ങൾ മറ്റേ ബംഗ്ലാദേശുമായിട്ട് ഒരു മത്സരം വിജയിച്ചിട്ടുള്ളൂ. അതിൽ പല മത്സരങ്ങളും സമനിലകളായിരുന്നു. അപ്പം നമ്മളെ ഇപ്പം സാഫിൽ നിന്ന് നമ്മൾ മാറണം എന്ന് പറയുന്നൊരു മുറവിളി കുറച്ച് നാളുകളായിട്ട് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സാഫിൽ ഇപ്പം കോമ്പറ്റീഷൻ വന്നു തുടങ്ങി. അത് മറ്റ് ടീമുകൾ ശക്തരായതിനപ്പുറത്തേക്ക് ഇന്ത്യ കുറച്ചുകൂടി വീക്കറായതാണ് അതിൻ്റെ ഒരു കാരണമായിട്ട് നമുക്ക് പറയേണ്ടത്.